അല്ല, SIRനെ സംബന്ധിച്ച് പൊളിറ്റിക്കലായിട്ട് നഖശിഖാന്തം ഞങ്ങൾ എതിർക്കുകയാണ്. ഇന്നലെ CMൻ്റെ ഓൾ പാർട്ടി മീറ്റിംഗ് ഉണ്ടായിരുന്നു. അതിൽ എല്ലാവരും ഒറ്റക്കെട്ട്, BJP ഒഴിച്ച് എല്ലാവരും ഒറ്റക്കെട്ടായിട്ടുള്ള അഭിപ്രായം തന്നെയാണ് പറഞ്ഞിട്ടുള്ളത്. ഈ കൂട്ടത്തോടുള്ള SIR vote ചേർക്കൽ, മാറ്റൽ ഒക്കെ വളരെ അധികം ആശങ്ക രാഷ്ട്രീയ പാർട്ടികൾക്ക് മുഴുവൻ ഉണ്ടാക്കുന്നുണ്ട് എന്നുള്ളത് വസ്തുതയാണ്. പക്ഷേ SIR ആയിട്ട് അവർ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ട് ആരും വെറുതെ ഇരിക്കരുത്. അവനവൻ്റെ വോട്ട് അത് നമ്മുടെ പൗരൻ്റെ ഒരവകാശമാണ്, രേഖയാണ്, അതൊരു പൗരത്വ അവകാശം തന്നെയാണ്. അതുകൊണ്ട് ഒരാളും നാളെ എന്ത് സംഭവിക്കുന്നു എന്ന് നോക്കാൻ പറ്റില്ല, വിട്ടുകൊടുക്കാൻ പാടില്ല. അതാണ് ഞങ്ങൾക്ക് പറയാനുള്ളത്. ഒരു പൗരനും വിട്ടുകൊടുക്കാൻ പാടില്ല. വോട്ടേഴ്സ് ലിസ്റ്റിൽ കയറിയിട്ടേ നിൽക്കാൻ പാടുള്ളൂ. അതാണ് അത് സംബന്ധിച്ച് നമുക്ക് പറയാനുള്ളത്. വോട്ടേഴ്സ് ലിസ്റ്റിൽ കയറുക എന്നുള്ളത് പൗരൻ്റെ അവകാശമാണ്. അത് ഇന്ത്യയിൽ ഒരാളും വിട്ടുകൊടുക്കാൻ പാടില്ല. ഇത് ചെയ്യുന്ന രീതിയെക്കുറിച്ച് ഞങ്ങൾ കോടതിയിൽ പോവുക എന്നൊക്കെ പറഞ്ഞ ഓൾ പാർട്ടി തീരുമാനത്തിൻ്റെ കൂടെ നിൽക്കും. പക്ഷേ പാർട്ടി എന്നുള്ള നിലയ്ക്ക് എനിക്ക് പറയാനുള്ളത്, ഒരാളും പൗരത്വം വകവെച്ച് കൊടുക്കരുത്. വോട്ടേഴ്സ് ലിസ്റ്റ് ചേർക്കാൻ നമ്മൾ തന്നെ എല്ലാ ഏർപ്പാടും ചെയ്യണം. ഓഫീസർ വന്ന് ചേർത്താലും ചേർത്തില്ലെങ്കിലും നമ്മളിപ്പോൾ അവിടെ ഉണ്ടായാലും ഇല്ലെങ്കിലും ഒക്കെ നമ്മളെ വോട്ട് നമ്മുടെ അവകാശമാണ്. അത് ചേർക്കണം എന്ന് വിചാരിച്ചാൽ ചേർക്കും. അതെല്ലാവരും ചെയ്യണം എന്നാണ് എൻ്റെ അഭിപ്രായം.
ഈ വയനാട് ദുരന്ത ബാധിതർക്ക് വീട് വെച്ച് കൊടുക്കാൻ കോൺഗ്രസും അതുപോലെ തന്നെ ലീഗൊക്കെ വാഗ്ദാനം ചെയ്ത് ഇപ്പം എന്താ അതിൻ്റെ ഒരു അവസ്ഥ?
ലീഗിൻ്റെ എന്തായി നന്നാട് പോയി നോക്കിയാൽ മതി, അപ്പം മനസ്സിലാവും. തീവ്രം പണി നടന്നുകൊണ്ടിരിക്കുന്നു. ഇപ്പോൾ ഈ 10-27, അല്ല അതില്ല, 10-27 വീടിൻ്റെ പണി കഴിഞ്ഞു.
ഉദ്ഘാടനം കഴിയാറായോ?
എണ്ണം കൃത്യമായിട്ട് എനിക്ക് അറിഞ്ഞൂടാ. ഒരുപാട് വീടിൻ്റെ പണി കഴിഞ്ഞു. അനുദിനം നടന്നുകൊണ്ടിരിക്കുന്നു. യാതൊരു കുഴപ്പമില്ലാതെ ദിവസം തകൃതിയായി പണി നടന്നുകൊണ്ടിരിക്കുകയാണ്. പോയി നോക്കിയാൽ കാണാം. ഓക്കെ.